ഹലോ, എല്ലാവർക്കും Simply A to Z വീഡിയോസിലേക്ക് സ്വാഗതം. ചർമ്മ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ചർമ്മം എപ്പോഴും തിളങ്ങിയിരിക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിനൊരു ശാശ്വത പരിഹാരമാണ് മുൾട്ടാണി മിട്ടി. മുൾട്ടാണി മിട്ടി വെച്ച് ഒരു അഞ്ച് ഫേസ് പാക്കുകൾ നമുക്ക് തയ്യാറാക്കാം. മുഖത്തുണ്ടാവുന്ന അധികമായ ഓയിൽ കണ്ടൻറ്റ് മാറ്റുവാൻ വേണ്ടി മുൾട്ടാണി മിട്ടിയും ചന്ദനപ്പൊടിയും റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്ത് ഒരു ഇരുപത് മിനിറ്റ് മുഖത്ത് പുരട്ടുക. ശേഷം കഴുകിക്കളയുക. മുഖത്തുണ്ടാവുന്ന പാടുകൾ മാറ്റുവാൻ വേണ്ടി മുൾട്ടാണി മിട്ടിയിലേക്ക് അല്പം ലെമൺ ജ്യൂസും വിറ്റാമിൻ ഇയും കൂടെ മിക്സ് ചെയ്ത് ഈ പാക്ക് മുഖത്തിടുക. ഒരു ഇരുപത് മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ഒരു ടീസ്പൂൺ multanimitti ഒരു ടീസ്പൂൺ ഹണി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടുക. ഇരുപത് മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. ഫേസ് ഒന്ന് ക്ലീൻ ആവാൻ വേണ്ടി രണ്ടോ മൂന്നോ ടീസ്പൂൺ മുൾട്ടാണി മിട്ടിയിലേക്ക് അതേ അളവിൽ റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്ത് ഈ പാക്ക് മുഖത്തിടുക. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. മുഖക്കുരു വരാതിരിക്കാനും മുഖത്തുണ്ടായ കറുത്ത പാടുകളൊക്കെ മാറ്റാൻ വേണ്ടി രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ ജ്യൂസ്, രണ്ട് ടീസ്പൂൺ multanimitti, ഒരു ടീസ്പൂൺ ചന്ദനപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ മിക്സ് ചെയ്ത് ഈ പാക്ക് മുഖത്തിടുക. ഒരു പത്ത് മിനിറ്റിന് ശേഷം കഴുകിക്കളയുക.